മലയാള സിനിമയുടെ താരരാജാവ് സുരേഷ് ഗോപി. ഓടയിൽ നിന്ന് എന്ന സിനിമയിലൂടെ ബാലതാരമായിട്ടാണ് മലയാള സിനിമയിലേക്ക് സുരേഷ് ഗോപി തൻ്റെ മുഖം വ്യക്തമാക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ചെറുതും വലുതുമായ സിനിമകളിലെല്ലാം അഭിനയിച്ച് ഒരു നായക നടൻ എന്ന പദവിയിലേക്ക് എത്തി. ആക്ഷൻ ഹീറോ ആയി സുരേഷ് ഗോപി അങ്ങനെ മലയാള സിനിമയുടെ വെള്ളിത്തിരയിൽ തിളങ്ങി തന്നെ നിൽക്കുന്നു. ചെറുപ്പക്കാർക്കും കുഞ്ഞുങ്ങൾക്കുമിടയിൽ ഒരു ആക്ഷൻ സൂപ്പർ സ്റ്റാറായി സുരേഷ് ഗോപി മാറി. മലയാള സിനിമയുടെ നായക നടനായി മുൻനിര നായകന്മാരായ മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊപ്പം ഒരു കാലത്ത് കൂട്ടി വായിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പേരായി സുരേഷ് ഗോപി മാറുന്നു. പോലീസ് വേഷങ്ങളിൽ പ്രത്യേകമായി ശ്രദ്ധ കേന്ദ്രീകരിച്ച് വെട്ടിത്തിളങ്ങി നിന്നിരുന്ന സുരേഷ് ഗോപി കാലങ്ങൾക്ക് ശേഷം സിനിമയിലെ തൻ്റെ ജീവിതത്തിൽ ചെറിയ ഒരു വിരാമമിട്ടുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശനം കുറിക്കുന്നു. രാഷ്ട്രീയത്തിലും സുരേഷ് ഗോപിയുടെ പ്രവേശനത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. ആദ്യമായി എസ് എഫ് ഐ പ്രവർത്തകനായിട്ടാണ് സുരേഷ് ഗോപി തൻ്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. ഇ എം എസിനോടും എ കെ ജിയോടുമൊക്കെ അകമഴിഞ്ഞ സ്നേഹവും ബഹുമാനവുമുള്ള സുരേഷ് ഗോപി കൊല്ലത്തെ ഫാത്തിമാത കോളേജിൽ കെ എസ് യു അടക്കി വാണിരുന്ന കൊല്ലത്തെ ഫാത്തിമാത കോളേജിൽ ചരിത്രത്തിലാദ്യമായി എസ് എഫ് ഐയുടെ പ്രധാന മുഖമായി ഉയർന്നു വന്ന ചെങ്കൊടി നാട്ടാൻ കഴിയുന്നത്ര കരുത്തുള്ള നേതാവായി മാറി സുരേഷ് ഗോപി. അങ്ങനെ എസ് എഫ് ഐയിലൂടെ ചുവട് വെച്ച് കടന്നു വന്ന സുരേഷ് ഗോപിക്ക് കാലങ്ങൾക്ക് ശേഷം CONGRESS ഇൻ്റെ ആശയത്തിൽ വലിയ ഇഷ്ടം തോന്നുന്നു. സോണിയാഗാന്ധിയോടും ഇന്ദിരാഗാന്ധിയോടും രാഹുൽ ഗാന്ധിയോടും രാജീവ് ഗാന്ധിയോടുമൊക്കെയുള്ള അകമഴിഞ്ഞ സ്നേഹത്തിൻ്റെ പുറത്ത് അദ്ദേഹം CONGRESS ഇനോടും വലിയ സ്നേഹവും അനുകമ്പയും പ്രകടിപ്പിക്കുന്നു. പിന്നീട് അങ്ങോട്ട് നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ CONGRESS ഇന് വേണ്ടിയിട്ടും ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ടും അദ്ദേഹം സജീവ പ്രചരണത്തിന് വേണ്ടി കളത്തിലിറങ്ങി. അങ്ങനെ CONGRESS ആണോ ഇടതുപക്ഷമാണോ എന്ന് വ്യക്തമാകാത്ത തരത്തിലേക്ക് അദ്ദേഹം ഇരു പാർട്ടികൾക്ക് വേണ്ടിയും പ്രചരണ പരിപാടികളിൽ സജീവമായി നിന്നു. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യ ഒട്ടാകെ നടന്ന മോദി തരംഗത്തിൻ്റെ പുറത്ത് സുരേഷ് ഗോപിക്ക് ബി ജെ പിയോടും വലിയ അടുപ്പം തോന്നുന്നു. അങ്ങനെ NARENDRA MODI യുടെ പ്രഭയ്ക്ക് മുൻപിൽ NARENDRA MODI യുടെ തരംഗത്തിലൂടെ Suresh Gopi B J P രാഷ്ട്രീയത്തിലേക്ക് ചുവട് വയ്ക്കുന്നു. CONGRESS ഇലും ഇടതുപക്ഷത്തിലും ചുവട് വെച്ച് പിന്നോട്ട് ചുവടുമാറ്റിയ സുരേഷ് ഗോപി പക്ഷേ ബി ജെ പിയിൽ അങ്ങനെ ചെയ്തില്ല. രണ്ടായിരത്തി പതിനാലിലെ മോദി തരംഗത്തിൽ KERALA ത്തിലും അതിൻ്റെ പ്രബലമായ ചില മാറ്റങ്ങളുണ്ടായി. ആ മാറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ താൻ ഉണ്ടാകണമെന്ന ബോധ്യത്തിന് പുറത്ത് KERALA ത്തിലെ തൃശ്ശൂർ എന്ന ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചു. പക്ഷേ വലിയ പരാജയത്തിലേക്ക് കൂപ്പുകുത്തി വീണു സുരേഷ് ഗോപി. അവിടെയും നിർത്തിയില്ല തൻ്റെ രാഷ്ട്രീയ ജീവിതം, അവിടെയും നിർത്തിയില്ല തൻ്റെ ബി ജെ പിയുമായുള്ള അടുപ്പം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും സുരേഷ് ഗോപി മത്സരിക്കുന്നു. അങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ദയനീയമായി സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്നു. എന്നാൽ ഇനിയെങ്കിലും സ്വന്തം ജന്മസ്ഥലമായ കൊല്ലത്ത് പോയി മത്സരിക്കാം, തൃശ്ശൂരിനേക്കാൾ കൂടുതൽ സാധ്യത തനിക്ക് കൊല്ലത്താണ് എന്നൊക്കെ പലരും പറഞ്ഞെങ്കിലും കൊല്ലത്തേക്ക് മടങ്ങിപ്പോകാതെ തൃശ്ശൂരിൽ തന്നെ വിശ്വസിക്കുന്ന, തന്നെ സ്നേഹിക്കുന്ന കലാഹൃദയമുള്ളവർ, രാഷ്ട്രീയ താല്പര്യമുള്ളവരൊക്കെ നിരവധിയുണ്ട് എന്ന ബോധ്യത്തിൻ്റെ പുറത്ത് വീണ്ടും തൃശ്ശൂരിൽ തന്നെ നിലയുറയ്ക്കുന്നു. അങ്ങനെ പത്തു വർഷത്തെ കഠിന പ്രയത്നത്തിൻ്റെ ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രബലമായ രണ്ട് ശക്തികളെ പരാജയപ്പെടുത്തിക്കൊണ്ട് ചരിത്രത്തിലാദ്യമായി KERALA ത്തിൻ്റെ മണ്ണിൽ, തൃശ്ശൂരിൽ ശക്തൻ്റെ മണ്ണിൽ താമര വിരിയിച്ചു സുരേഷ് ഗോപി. അങ്ങനെ സിനിമാ ചലച്ചിത്ര ലോകത്തെ തൻ്റെ വിജയത്തിന് ശേഷം ഇപ്പോൾ രാഷ്ട്രീയത്തിലും ചരിത്രപരമായൊരു നേട്ടത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. ചരിത്രത്തിലാദ്യമായി മലയാള മണ്ണിൽ ബി ജെ പിയുടെ വേരായി മാറുന്നു സുരേഷ് ഗോപി. തൃശ്ശൂരിൽ അക്കൗണ്ട് തുറന്ന് കേന്ദ്രമന്ത്രിയാക്കാമെന്ന് വാഗ്ദാനം നൽകി സുരേഷ് ഗോപിയെ പിന്നീട് സഹമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുകയായിരുന്നു BJP. എന്നാൽ സഹമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിച്ചത് സുരേഷ് ഗോപിയുടെ കൂടി ആവശ്യത്തിന്റെ പുറത്താണ് എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. അതായത് തനിക്കിനി നാല് ചിത്രങ്ങൾ കൂടി പൂർത്തീകരിക്കുവാനുണ്ട്. ആ ചിത്രങ്ങൾ കൂടി പൂർത്തീകരിക്കാതെ തനിക്ക് യാതൊരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കുവാൻ സാധിക്കില്ല എന്ന ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ അറിയിച്ചതിൻ്റെ പുറത്താണ് കേന്ദ്രമന്ത്രിയാകേണ്ട സുരേഷ് ഗോപി ഇപ്പോൾ സഹമന്ത്രിയായി മാറിയത് എന്നാണ് BJP പാളയങ്ങൾ വ്യക്തമാക്കുന്നത്. ഇവിടെ സുരേഷ് ഗോപി പറയുന്നത് താൻ കേവലം KERALA ത്തിൻ്റെ മന്ത്രിയായി മാത്രം ഇരിക്കില്ല, തമിഴ്നാടിൻ്റെ മന്ത്രി കൂടിയായി തമിഴ്നാടിനെ കൂടി താൻ പരിഗണിക്കും. തമിഴ്നാട്ടിൽ നിലവിൽ ബി ജെ പിക്ക് സീറ്റില്ലാത്തത് കൊണ്ട് തന്നെ തമിഴ്നാടിൻ്റെ ചില വികസന പ്രവർത്തനങ്ങളിലും താൻ ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്ന് സുരേഷ് ഗോപി പറയുന്നു. എന്നാൽ ബി ജെ പിയുടെ യഥാർത്ഥ ഉദ്ദേശം കേന്ദ്രത്തിലേക്ക് സുരേഷ് ഗോപിയെ പറഞ്ഞയക്കുക എന്നുള്ളതാണോ? അതിനുവേണ്ടിയിട്ടാണോ മറ്റൊരു സ്ഥാനാർത്ഥിക്കും നൽകാത്ത പ്രാധാന്യം NARENDRA MODI ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ തൃശ്ശൂർ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് നൽകിയത്? നിരവധി തവണ തൃശ്ശൂരിലെത്തുകയും തൃശ്ശൂരിലെ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി തൻ്റെ കുടുംബാംഗത്തെ പോലെയാണെന്നുമൊക്കെ വരുത്തി തീർക്കുന്ന തരത്തിലേക്കുള്ള പല പ്രകടനങ്ങളും പല ഭാഷ്യകളും പല വർത്തമാനങ്ങളും NARENDRA MODI തൃശ്ശൂരിൻ്റെ പല വേദികളിലും പറഞ്ഞിരുന്നു. സ്ത്രീ വോട്ടർമാരുടെ ഭൂരിപക്ഷത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന തൃശ്ശൂരിൽ സ്ത്രീകളെ അണിനിരത്തിക്കൊണ്ട് ശക്തമായ പോരാട്ടം നയിച്ച വേദിയിലും സുരേഷ് ഗോപിയെ അടുത്ത് ചേർത്ത് നിർത്തിക്കൊണ്ട് സ്നേഹാദരങ്ങളോടുകൂടി തന്നെയാണ് NARENDRA MODI സംസാരിച്ചത്. അതായത് സുരേഷ് ഗോപിക്കുള്ള പരിഗണന അത് KERALA ത്തിലെ മറ്റേത് BJP നേതാവിന് കിട്ടുന്നതിനേക്കാൾ കുറച്ചുകൂടി കൂടുതലാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിൽ BJP വിജയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഗുണവും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കും സുരേഷ് ഗോപിക്കും ലഭിച്ചിട്ടുമുണ്ട്. അതായത് സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രി അല്ലെങ്കിൽ സഹമന്ത്രി ആ പദവികൾക്കപ്പുറത്തേക്ക് KERALA ത്തിലേക്ക് ബി ജെ പിയുടെ ഒരു വമ്പൻ കടന്നുകയറ്റത്തിൻ്റെ വാതിൽ തുറക്കുന്ന ഒരു താക്കോലായി കൂടി ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ്, അല്ലെങ്കിൽ ഉപയോഗിക്കുവാൻ ശ്രമമുണ്ട് എന്ന് കൂടിയാണ് ബോധ്യപ്പെടുത്തുന്നത്. ബി ജെ പിയുടെ വർഷങ്ങളായുള്ള രീതി, അവർ നടത്തുന്ന തന്ത്രപരമായ നീക്കങ്ങൾ കേവലം അടുത്ത വർഷത്തേക്കുള്ള അധികാരം എന്നുള്ള കേവല മോഹത്തിനു വേണ്ടി മാത്രമുള്ളതല്ല. പത്ത് വർഷത്തേക്ക് ശേഷം അല്ലെങ്കിൽ പതിനഞ്ച് വർഷത്തിന് ശേഷം അധികാരത്തിലേക്ക് പരിപൂർണ ശക്തിയോടുകൂടി എത്തുക എന്ന ഉദ്ദേശ ലക്ഷ്യം കൂടി ബി ജെ പിയുടെ പല തന്ത്രങ്ങൾക്കുമുണ്ട്. അങ്ങനെ ചിന്തിക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ കേന്ദ്രമന്ത്രി പദം എത്തരത്തിൽ പരിഗണിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ചരിത്രത്തിലാദ്യമായി ബി ജെ പിക്ക് ഏറ്റവും മികച്ചൊരു അംഗീകാരം ഉണ്ടാക്കിക്കൊടുത്ത നേതാവ് കൂടിയാണ് സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രി പദവിയിലേക്ക് മാത്രം പരിഗണിക്കാതെ KERALA ത്തിലെ നിയമസഭയിലേക്ക് ബി ജെ പിയുടെ വമ്പൻ കടന്നുവരവിൻ്റെ ആദ്യ ചവിട്ടുപടിയായി, ആദ്യ താക്കോലായി ഉപയോഗിക്കുവാനുള്ള സാധ്യതകളും ഏറെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ ശക്തി അന്ന് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ച ഇ ശ്രീധരനായിരുന്നു. ഇന്ത്യ ഒട്ടാകെ the metro man എന്നറിയപ്പെടുന്ന ഇ ശ്രീധരൻ പാലക്കാട് CONGRESS ഇന് തീർത്ത സമ്മർദ്ദം ചെറുതൊന്നുമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ കെ കെ ശൈലജ ടീച്ചറിനെ ഒന്നര ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിയ ഷാഫി പറമ്പിലിനെ പാലക്കാട്ടെ തന്റെ സിറ്റിംഗ് എം എൽ എ സീറ്റിൽ വലിയ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഉയർത്തൊഴുകിയാണ് വിജയിക്കുവാൻ അനുവദിച്ചത്. അങ്ങനെയുള്ള ഇ ശ്രീധരനെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നു എന്ന തരത്തിലേക്കൊരു വമ്പൻ പ്രചരണം കൂടി BJP അന്ന് കാഴ്ചവെച്ചിരുന്നു. അതിൻ്റെ തരംഗം മോശമല്ലാത്ത രീതിയിൽ KERALA ത്തിൽ പ്രകടമാകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ THIRUVANANTHAPURAM ത്തെയും പാലക്കാട്ടെയും തൃശ്ശൂരിലെയും പല നിയമസഭാ മണ്ഡലങ്ങളിലും കാര്യമായ രീതിയിലുള്ള വോട്ട് വർധനമുണ്ടാക്കുവാൻ BJPക്ക് സഹായകരമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം അത് ഇ ശ്രീധരനെ മുഖ്യമന്ത്രി പദവിയിലേക്ക് കൊണ്ടുവരുന്നു എന്ന BJPയുടെ പ്രചരണം തന്നെയായിരുന്നു. അങ്ങനെ പരിഗണിക്കുമ്പോൾ ഇ ശ്രീധരനേക്കാൾ KERALA ത്തിൽ വലിയ ജനസ്വീകാര്യതയുള്ളൊരു നേതാവ് തന്നെയാണ് സുരേഷ് ഗോപി. തൻ്റെ സന്നദ്ധ പ്രവർത്തനങ്ങളിലൂടെയും തൻ്റെ ജനങ്ങളോടുള്ള പെരുമാറ്റത്തിൻ്റെ പുറത്തുമൊക്കെ ജനസ്വീകാര്യത വാനോളമുള്ള സുരേഷ് ഗോപിയെ ലോക്സഭയിലേക്ക് രണ്ടു വർഷത്തേക്ക് മാത്രം പരിഗണിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലെ നിയമസഭാ മണ്ഡലത്തിൽ വീണ്ടും മത്സരിപ്പിച്ച് അദ്ദേഹത്തെ എം എൽ എ ആക്കി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിക്കുവാൻ പോകുന്നു എന്ന വാർത്ത കൂടി BJP ഇടങ്ങളിൽ നിന്ന് കാര്യമായ രീതിയിൽ തന്നെ ഉയരുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ മുഖ്യമന്ത്രി മുഖമാക്കി മാറ്റുവാനുള്ള തയ്യാറെടുപ്പ് കൂടിയാണ് സുരേഷ് ഗോപിയെ കൊണ്ട് നിലവിൽ BJP നടത്തിയിരിക്കുന്നത്. അതിൻ്റെ ആദ്യ ചുവട് കൂടി തന്നെയാണ് ലോക്സഭയിലേക്ക് അദ്ദേഹത്തെ പരിഗണിച്ച് വിജയിപ്പിച്ച് കയറ്റിയിരിക്കുന്നത്. അതായത് ലോക്സഭയിലേക്ക് BJPക്ക് അധികാരത്തിലെത്തുവാൻ വലിയ പെടാപ്പാടൊന്നും പെടേണ്ട ആവശ്യമില്ല. കാരണം കാര്യമായ രീതിയിലുള്ള ശക്തി കേന്ദ്രമായി BJP ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മൂന്നാം തവണയും NARENDRA MODI യുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ അധികാരത്തിലെത്തിയിരിക്കുന്നത്. പിന്നീടുള്ള BJPയുടെ ഒരു ബാലികേറ മല, എന്നാൽ ഇപ്പോൾ അത് ബാലികേറ മലയല്ല, BJPക്ക് ഇപ്പോൾ KERALA ത്തിലേക്ക് ഒരു വലിയ രംഗപ്രവേശനം നടത്തുവാനുള്ള പ്രധാന വാതിലായി സുരേഷ് ഗോപിയെ ഉപയോഗപ്പെടുത്തുവാൻ പോകുന്നു എന്നതിൻ്റെ ആദ്യ ചവിട്ടുപടി തന്നെയാണ് തൃശ്ശൂരിൽ അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയായി പരിഗണിച്ചത്. പാലക്കാട് ഇ ശ്രീധരൻ സ്ഥാനാർത്ഥിയാകുന്നു എന്നത് ദേശീയ തലത്തിൽ ചർച്ചയായതുപോലെ തന്നെ തൃശ്ശൂരിൽ ലോക്സഭാ മണ്ഡലത്തിലേക്ക് സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയാകുന്നു എന്നുള്ളത് ദേശീയ തലത്തിൽ ചർച്ചയായ ഒരു വിഷയമാണ്. അദ്ദേഹത്തിന്റെ വിജയവും അത്രമേൽ വലിയ ചർച്ചാ വിഷയമായ ഒന്ന് തന്നെയാണ്. ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ നിരവധിയായിരുന്നു സുരേഷ് ഗോപിയുടെ വീടിന് മുൻപിൽ വിജയവാർത്ത അറിഞ്ഞുകൊണ്ട് തടിച്ചുകൂടിയത്. അതായത് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമൊക്കെ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയങ്ങളിൽ ഒന്നാം നിരയിൽ തന്നെ നിൽക്കുന്നത് തന്നെയാണ് സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലുള്ള വിജയം. ഇനി സുരേഷ് ഗോപിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മാത്രം പരിഗണിച്ചാൽ KERALA ത്തിലേക്ക് BJPക്ക് ഒരു വമ്പൻ കടന്നുകയറ്റത്തിന് സാധ്യതയുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. എന്നാൽ അതിന് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു തൂക്കുമന്ത്രിസഭ വന്നാൽ അവിടെ പണ്ട് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ K SURENDRAN പറഞ്ഞതുപോലെ BJP തീരുമാനിക്കും Keralam ആര് ഭരിക്കണം എന്നുള്ളത് എന്നുള്ള തരത്തിലേക്ക് BJP വളരും എന്ന് പറഞ്ഞതിൻ്റെ ആദ്യ ചുവടുവെപ്പ് ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ മുഖ്യമന്ത്രി പദവിയിലേക്ക് BJP മുന്നിൽ നിർത്തുന്നത് സുരേഷ് ഗോപിയെ തന്നെയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് നിയമസഭാ സീറ്റുകളിലാണ് BJP ഒന്നാം സ്ഥാനത്ത് വന്നത്. എട്ട് നിയമസഭാ സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്ത്. അതായത് ഒന്ന് കാര്യമായ രീതിയിൽ പരിശ്രമിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് നിയമസഭാ സീറ്റുകളിൽ വിജയിച്ചു വരുവാൻ കഴിയുന്ന കരുത്ത് BJPക്കുണ്ട്. കാര്യമായ രീതിയിൽ ഇപ്പോൾ കേന്ദ്രമന്ത്രി പദവിയിൽ താൻ വികസന പ്രവർത്തനങ്ങൾക്കൊരു തുടക്കം കൂടി കുറിച്ചാൽ, അതായത് സുരേഷ് ഗോപിക്ക് ലഭിച്ച കേന്ദ്രമന്ത്രി പദവിയുടെ പിൻബലത്തിൽ കേന്ദ്രത്തിൽ മോദി ഭരണം തുടരുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ തൃശ്ശൂരിൽ കൊണ്ടുവന്നാൽ, KERALA ത്തിന്റെ വിവിധ മേഖലകളിൽ കൊണ്ടുവന്നാൽ നിലവിലുള്ള വോട്ട് ശതമാനം BJPക്ക് KERALA ത്തിൽ വർദ്ധിപ്പിക്കുവാൻ സാധിക്കുകയും പതിനൊന്ന് സീറ്റ് എന്നുള്ളത് ഇരുപതും മുപ്പതും ഒക്കെ ആക്കി വർദ്ധിപ്പിക്കുവാനുള്ള ഒരു ബലം കൂടി BJPക്ക് ലഭിക്കുകയും ചെയ്യും. നിലവിലത്തെ സാഹചര്യത്തിൽ എയിംസ് അടക്കമുള്ള ആരോഗ്യ മേഖലയിലെ ഒരു വമ്പൻ കുതിപ്പിന് താൻ തുടക്കം കുറിക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞത് സാഫല്യത്തിൽ വന്നാൽ KERALA ത്തിൽ ഒരു വമ്പൻ വരവിന് BJPക്ക് സാധ്യതയുണ്ട്. ഒപ്പം തൃശ്ശൂരിൽ മെട്രോ, പല മേഖലകളിലും വികസനത്തിന്റെ തേരോട്ടം നയിക്കുവാൻ കഴിയുന്ന ശക്തനായ നേതാവാണ് സുരേഷ് ഗോപി എന്ന് BJP പറയുകയും അത്തരത്തിലുള്ള എല്ലാ വാഗ്ദാനങ്ങളും സുരേഷ് ഗോപി ജനങ്ങൾക്ക് നൽകുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വരാൻ പോകുന്ന അഞ്ചു വർഷ കാലഘട്ടത്തിൽ കേവലം രണ്ടു വർഷത്തിലെങ്കിലും കാര്യമായ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലും മറ്റ് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും കൊണ്ടുവരുവാൻ BJPക്കും സുരേഷ് ഗോപിക്കും സാധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ മുഖ്യമന്ത്രി മുഖമായി സുരേഷ് ഗോപി വന്നാൽ അത് Keralam ഒരു വലിയ തരംഗമായി മാറുവാനുള്ള സാധ്യത ഏറെയാണ്. കേവലം ഒരു BJP നേതാവായി മാത്രമല്ല സുരേഷ് ഗോപിയെ തൃശ്ശൂരിലെയും തൃശ്ശൂരിന് പുറത്തുള്ള ജനങ്ങളും കാണുന്നത്. അദ്ദേഹത്തിന്റെ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായ ജനങ്ങൾ നിരവധിയാണ്. രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനുമൊക്കെ അപ്പുറത്തേക്ക് വലിയ സ്വീകാര്യതയാണ് ജനങ്ങൾ സുരേഷ് ഗോപിക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ BJP Suresh ഗോപിയെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നു എന്ന പ്രചരണ തന്ത്രം ഉപയോഗിച്ചാൽ അത് BJPക്ക് കരുത്തായി മാറും എന്നതിൽ സംശയം ഏതുമില്ല. അങ്ങനെ വന്നാൽ രാഷ്ട്രീയ KERALA ത്തിൽ BJPക്ക് ഉണ്ടാക്കുവാൻ പോകുന്ന ഒരു തരംഗം അത് ചെറുതല്ല. രാഷ്ട്രീയ മുഖം മാറുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുവാൻ പോകുന്നത് BJP ആയിരിക്കുമെന്ന നിസ്സംശയം പറയുവാനും സാധിക്കും. അതിന് ആക്കം കൂട്ടുന്ന ഒരു സർവേയും ഇപ്പോൾ ഹിന്ദു പുറത്തുവിട്ടിട്ടുണ്ട്.
ഹിന്ദുവും ലോക്നീതി സി എസ് ഡി എസും കൂടി ചേർന്ന് നടത്തിയ ദേശീയ സർവേയിൽ KERALA ത്തിലെ രാഷ്ട്രീയ സാഹചര്യം പരിഗണിച്ചുകൊണ്ടുള്ള സർവേ പറയുന്നത് ഇങ്ങനെയാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ BJPക്ക് വമ്പൻ കടന്നുകയറ്റം ഉണ്ടാക്കുവാൻ സാധിച്ചത് ഹിന്ദു ക്രൈസ്തവ വോട്ടുകളുടെ ഏകീകരണം കൊണ്ടാണ്. അതായത് ഹൈന്ദവ വോട്ടുകളും ക്രൈസ്തവ വോട്ടുകളുടെയും ഏകീകരണം കൊണ്ടാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചതും പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ BJPക്ക് ഒന്നാം സ്ഥാനത്തെത്തുവാൻ സാധിച്ചതും എട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തുവാൻ സാധിച്ചതുമെന്ന് സർവേ ഫലങ്ങൾ പറയുമ്പോൾ അവിടെ നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളം നായർ സമുദായത്തിന്റെ വോട്ടുകളും BJPക്ക് ലഭിച്ചു എന്ന സർവേ ഫലം പറയുന്നു. ഈഴവ സമുദായത്തിന്റെ മുപ്പത്തിരണ്ട് ശതമാനം ലഭിച്ചതും BJPക്കാണ്. ക്രൈസ്തവ സമുദായത്തിന്റെ അഞ്ച് ശതമാനം വോട്ടുകൾ BJPക്ക് ലഭിച്ചു. അതായത് ന്യൂനപക്ഷങ്ങളിലെ മുസ്ലിം സമുദായത്തെ ഒപ്പം നിർത്തിയില്ലെങ്കിൽ പോലും KERALA ത്തിൽ വമ്പം വരവിന് തുടക്കം കുറിക്കുവാൻ BJPക്ക് സാധിക്കും. അത് ക്രൈസ്തവ വോട്ടുകളെ ചേർത്ത് നിർത്തിയാൽ, ക്രൈസ്തവ സഭകളെ ചേർത്ത് നിർത്തിയാൽ. എന്നിട്ടും എന്തുകൊണ്ട് കോട്ടയം പോലെയുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ BJPക്ക് വിജയം കുറിക്കുവാൻ സാധിച്ചില്ല എന്ന് ചോദിച്ചാൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് സുരേഷ് ഗോപിയോളം വരുന്ന ഒരു ജനസ്വീകാര്യത ഇല്ല എന്നുള്ളത് പ്രധാന ഘടകമാണെങ്കിൽ പോലും മണിപ്പൂർ വിഷയം കാര്യമായ രീതിയിൽ കോട്ടയം അതിരൂപതയിലും പാലാ അതിരൂപതയിലും ഒക്കെ വലിയ ചർച്ചയായിരുന്നു എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട ഘടകം. ഇനി മണിപ്പൂർ വിഷയം വരാൻ പോകുന്ന നാളുകളിലെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ട് കാര്യമായ രീതിയിൽ ക്രൈസ്തവ സഭകളെ പരിഗണിച്ചുകൊണ്ട് മുൻപോട്ട് BJP പോയാൽ മണിപ്പൂർ വിഷയം തേച്ചു മായ്ച്ചു കളഞ്ഞ് പിന്നീട് അവിടെ ഒരു വമ്പൻ കുതിച്ചുകയറ്റത്തിന് BJPക്ക് സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് പറയുവാൻ സാധിക്കുക. അതിനോടൊപ്പം ക്രൈസ്തവ വോട്ടുകളുടെ ഏകീകരണവും ക്രൈസ്തവ വോട്ടുകളെ BJPക്ക് അനുകൂലമായ രീതിയിൽ മാറ്റുവാൻ കൂടിയിട്ടാണ് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ജോർജ് കുര്യനെ കൂടി KERALA ത്തിൽ നിന്ന് കേന്ദ്രമന്ത്രിയായി പരിഗണിച്ചിരിക്കുന്നത്. അതായത് ജോർജ് കുര്യനിലൂടെയും ഒപ്പം സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭയിലൂടെയും ക്രൈസ്തവ വോട്ടുകളും ഹൈന്ദവ വോട്ടുകളും ഏകീകരിച്ച് നിർത്തിക്കൊണ്ട് മലബാർ മേഖല മാറ്റി നിർത്തിക്കൊണ്ട് തെക്കൻ KERALA ത്തിലെയും മധ്യ KERALA ത്തിലെയും ഒരു വലിയ ഭൂരിഭാഗം സീറ്റുകളും പിടിച്ചെടുക്കുക എന്ന തന്ത്രപരമായ നീക്കത്തിന്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ് BJP. അതിൽ സുരേഷ് ഗോപിയെ മുഖ്യമന്ത്രി മുഖമായി കൂടി ഉയർത്തിക്കാട്ടിയാൽ വിജയസാധ്യത വീണ്ടും വർദ്ധിക്കുമെന്ന് BJPക്ക് കൃത്യമായി അറിയാം. അതിൻ്റെ ആദ്യ ചുവട് തന്നെയാണ് കേന്ദ്രമന്ത്രിയായി സുരേഷ് ഗോപിയെ പരിഗണിക്കുന്നത് എന്ന് BJPയുടെ പ്രധാന ഘടകങ്ങൾ കൂടി വ്യക്തമാക്കുന്നു.